ശബരിമലയിൽ വീണ്ടും ആചാരലംഘനമാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ശബരിമലയിലെ സ്വർണക്കടത്തിൽ ദേവസ്വം ബോർഡിനും രാഷ്ട്രീയ നേതൃത്വത്തിനുമുള്ള പങ്ക് പുറത്താകാതിരിക്കാനാണ് പ്രസിഡന്റിനെയും മറ്റുദ്യോഗസ്ഥരെയും എസ് ഐ ടി ഇതുവരെ ചോദ്യം ചെയ്യാത്തത്. നിലവിൽ ശബരിമലയിലെ സ്വർണക്കൊള്ള കേവലം ഒരു ക്ഷേത്ര കവർച്ചയായി മാത്രമായി മാറ്റാനാണ് ശ്രമമെന്നും വി മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു. കൂടാതെ, വിവാദമായ ഹിജാബ് വിഷയത്തിൽ സ്ഥാപനം ആവശ്യപ്പെടുന്ന വസ്ത്രധാരണം ചെയ്യാൻ വിദ്യാർത്ഥി ബാധ്യസ്ഥയാണ്. നാല് വോട്ടിനു വേണ്ടി ജിഹാദികളെ അനുകൂലിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് തെറ്റാണെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു.
ശബരിമലയിൽ ആചാര ലംഘനം വീണ്ടും നടന്നിരിക്കുന്നു. ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഭരണത്തിലേറിയ ഉടൻ തന്നെ ആരംഭിച്ച ശബരിമലയെ തകർക്കാനുള്ള ശ്രമം, ആ ശ്രമം തുടർന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ഉദ്യോഗസ്ഥന്മാരും ശബരിമലയുടെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ദേവസ്വം ബോർഡും അവരുടെ അടക്കം പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ കവർച്ച നടന്നിട്ടുള്ളത്. ഓരോ സ്ഥാപനത്തിനും ആ സ്ഥാപനത്തിൻ്റേതായിട്ടുള്ള നിയമങ്ങളും രീതികളുമുണ്ട്. ഓരോ സ്ഥാപനവും ആ സ്ഥാപനത്തിൻ്റെതായിട്ടുള്ള നിയമം പാലിക്കണം. മതപരമായിട്ടുള്ള ചിഹ്നം പ്രദർശിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം, ആ ഉദ്ദേശം നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി നാട്ടിലെ നിയമം മനസ്സിലാക്കണം. അതല്ലാതെ നാല് വോട്ടിന് വേണ്ടി ജിഹാദികളെ പിന്തുണയ്ക്കുന്ന സമീപനം സ്വീകരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെടാൻ.